സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെയേറെ ദുഃഖത്തോടു കൂടിയാണ് ബഹുമാനപ്പെട്ട ചാക്കോ ചെറുവത്തൂർ അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് അറിഞ്ഞത്. മസ്തിഷ്ക സംബന്ധമായ രോഗബാധയേറ്റ് അദ്ദേഹം കുറച്ച് ദിവസങ്ങളായി ജൂബിലി മിഷൻ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു. ദൈവത്തിൻ്റെ ഹിതവും അവിടുത്തെ തീരുമാനങ്ങളും നമുക്കാർക്കും മാറ്റിവെക്കാൻ സാധിക്കില്ലല്ലോ. അദ്ദേഹം നിത്യസൗഭാഗ്യത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുകയാണ്. നടത്തറ തിരുഹൃദയ ദൈവാലയത്തിൻ്റെ വികാരിയായിട്ടാണ് അച്ഛൻ ഏറ്റവും ഒടുവിൽ ജോലി ചെയ്തത്. ചേലക്കര, പുത്തൂര് ഫൊറോന പള്ളികളുടെ വികാരിയായിരുന്നു അദ്ദേഹം. ബ്രഹ്മകുളം, പള്ളിക്കുന്ന്, ചിറ്റിശ്ശേരി തുടങ്ങി ഈ അതിരൂപതയിലെ ഒരുപാട് പള്ളികളിൽ ദീർഘകാലം സ്തുത്യർഹമായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. നല്ല ഒരു അജപാലകനായിരുന്നു ചാക്കോ അച്ഛൻ. കോട്ടയത്ത് ഒരേ ബാച്ചുകാരല്ലെങ്കിലും ഒരുമിച്ച് ഞങ്ങളവിടെ പഠിച്ചവരാണെന്നുള്ള ഓർമ്മകൾ ഒരുപാട് എൻ്റെ കൂടെ ഉണ്ട്. അദ്ദേഹം കലാപരമായി വളരെ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. ഇടവക ജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെയും യുവജനങ്ങളെയൊക്കെ കലാപരമായും സാഹിത്യപരമായും ഒക്കെ പരിശീലിപ്പിക്കുന്നതിന് പ്രത്യേക താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഒത്തിരി വിശ്വാസികളെ വിശുദ്ധ നാടുകൾ സന്ദർശിക്കാൻ, വിദേശ യാത്രകൾ സംഘടിപ്പിക്കാൻ അദ്ദേഹം ഒരു കാലത്ത് വലിയ കഴിവ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. സഭയ്ക്ക് തീർച്ചയായും ചാക്കോച്ചൻ്റെ ഈ അകാല ദേഹവിയോഗം വലിയ നഷ്ടമാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മരണത്തെ സ്വീകരിക്കാതെ നമുക്ക് നിവൃത്തിയില്ലല്ലോ. വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നമുക്ക് കാണാം, ദൈവപിതാവ് തൻ്റെ മുന്തിരിത്തോപ്പിൽ ക്രിസ്തുവിൻ്റെ പേരിൽ ജോലി ചെയ്യാൻ തെരഞ്ഞെടുത്ത് വിളിച്ച് അഭിഷേകം ചെയ്തൊരു വൈദിക സഹോദരനല്ലേ. ദൈവസന്നിധിയിൽ ആ പാവനാത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ വേദനിക്കുന്ന എല്ലാവർക്കും അനുശോചനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു.